കേരളം ദാരിദ്ര്യത്തിന്റെയും വറുതിയുടെയും കഷ്ടതയുടെയും പിരിമുറുക്കത്തിലാണ്. വർത്തമാനം പറഞ്ഞ് അധികാരത്തിൽ കയറിയ ആരും ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകാതെ, ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാകാതെ, ജനങ്ങൾ മുന്നോട്ട് വച്ച കാര്യങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകാതെ അലക്ഷ്യമായി അധികാരത്തിന്റെ അഹന്തയിൽ ആ ഭരണം തുടരുകയാണ്. ഇത് ജനക്ഷേമ പരിപാടിയുടെ മുന്നേറ്റമല്ല, ഇത് ജനദ്രോഹ നടപടികളുടെ ഒരു മുന്നേറ്റമാണ്. ഇതിനെതിരെയാണ് മുതിർന്ന പൗരന്മാർ നേതൃത്വം നൽകുന്ന ഈ സഹകരണ പ്രസ്ഥാനം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ സഹകരണ പ്രസ്ഥാനം ഗവൺമെന്റിനോട് ഇത്തരം നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മുതിർന്ന വ്യക്തികൾക്ക് ലോകത്തിലെവിടെയും പ്രത്യേക പരിഗണന ഉണ്ട്. അവരുടെ ആരോഗ്യം, അവരുടെ ഭക്ഷണം, അവരുടെ താമസം, അവരുടെ പരിചരണം, ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധ ഒരു പരിഷ്കൃത സമൂഹത്തിന് അത്യാവശ്യമാണ്. അത് രാഷ്ട്രീയവും മതവും ഒന്നും കടക്കാൻ പാടില്ല. മുതിർന്ന പൗരന്മാരെ, അമ്മമാരെയും രക്ഷിതാക്കളായ മുതിർന്ന പൗരന്മാരെയും സംരക്ഷിക്കാൻ സർക്കാർ വളരെ നിർബന്ധമായി നടപടി സ്വീകരിക്കണം എന്നാണ് ഈ പ്രസ്ഥാനത്തിന്റെ ആദ്യവസാനമുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യം. പട്ടിണി കിടക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽപ്പെട്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. കിടപ്പാടമില്ലാത്ത നിരവധി ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. അമേരിക്കയെ പോലെയുള്ള നാം പറയുന്ന മുതലാളിത്ത ബൂർഷ്വാ രാജ്യം എന്നൊക്കെ പറയുന്ന അമേരിക്ക പോലും വൃദ്ധ ജനങ്ങൾക്ക് പ്രത്യേകമായി കന്റീൻ, പ്രത്യേകമായി താമസ സൗകര്യം, പ്രത്യേകമായി റിട്ടയർമെന്റ് സൗകര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി കളിസ്ഥലങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള ചർച്ചാ ക്ലബ്ബുകൾ, അവർക്ക് വേണ്ടി വായനശാല, അവർക്ക് വേണ്ടിയുള്ള സിനിമാ പ്രദർശന കേന്ദ്രങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇത് മുതിർന്ന പൗരന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു സഹായമാണ്. ഇതിന്റെ മഹത്വം ലോകത്തെവിടെയും നിലനിൽക്കുമ്പോഴാണ് വളരെ പുരോഗതി പ്രാപിച്ചിട്ടുള്ള ഇന്ത്യയിൽ, വിശിഷ്യ കേരളത്തിൽ സോഷ്യലിസം പറഞ്ഞു പരത്തുകയല്ലാതെ സോഷ്യലിസം നടപ്പാക്കാൻ ഉചിതമായ ഒന്നും ചെയ്യുന്നില്ല എന്ന ദുഃഖ സത്യമാണ് ഈ വൃദ്ധജനങ്ങൾക്ക് സർക്കാരിന്റെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ളത്. ഇവിടെ പണമുള്ളവർ സുഖമായി സന്തോഷമായി അവരുടെ താല്പര്യം പോലെ ജീവിക്കാം. എന്നാൽ ജീവിക്കാൻ കൊതിയുള്ള, പണം അത്രയും സമ്പാദിക്കാൻ കഴിയാതെ പോയിട്ടുള്ള ഒരു രാജ്യത്തും എല്ലാവരും പണക്കാരായിരിക്കില്ല. അസാധാരണക്കാരായ ആളുകൾ ഇവിടെ എരിച്ചട്ടിയിൽ നിന്ന് ഒന്ന് എരിയുന്ന ചട്ടിയിൽ നിന്ന് തീയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥ പരിഹരിക്കണം. പട്ടിണിയും ദാരിദ്ര്യവും.
ഇല്ലാത്ത ഒരവസ്ഥ നമ്മുടെ വൃദ്ധജനങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കണം. വർത്തമാനത്തിൽ പോരല്ല, നാളെ മുതൽ നിങ്ങൾക്ക് പട്ടിണി ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ഗവൺമെന്റ് പറയാൻ പോരാ. പഞ്ചസാര എന്ന് എഴുതി കാണിച്ചാലും മധുരമുണ്ടാകില്ല. പഞ്ചസാര അനുഭവിക്കാൻ കൊടുക്കുമ്പോൾ മാത്രമാണ് അതിന്റെ വിലയും മഹത്വവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിലേക്ക് ഗവൺമെന്റ് വരണം. സ്ഥിരമായ ഒരു പെൻഷൻ ഉണ്ടാകണം. ഇവിടെ എന്റെ ബഹുമാന്യ സുഹൃത്ത് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത കാര്യം, നടപ്പാക്കിയ കാര്യം, നടത്തിക്കൊടുത്ത കാര്യം എല്ലാം കർശനമായി അദ്ദേഹം അത് വിശദീകരിച്ചു. ഈ ഗവൺമെന്റിന് അത് ചെയ്യാൻ കഴിയും. പക്ഷെ പാർട്ടിയുടെ ഉപദേശമില്ലാതെ ഈ ഗവൺമെന്റ് ചെയ്യാൻ കഴിയില്ല. പാർട്ടിക്ക് മറ്റു കാര്യങ്ങളിലാണ് പ്രധാനപ്പെട്ട ശ്രദ്ധ. അതുകൊണ്ട് പി പി ദിവ്യയെ സംരക്ഷിക്കാൻ കാണിക്കുന്ന ഒരു താല്പര്യം മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കാൻ കൂടി ഗവൺമെന്റ് കാണിക്കണം എന്നാണ് ഈ സമിതി, ഈ സംഘം ആവശ്യപ്പെടുന്നത്. അന്യായമോ ധിക്കാരമോ അഹങ്കാരമോ പരിധി വിട്ടോ ഒരാവശ്യവും ഈ സമിതി മുന്നോട്ട് വയ്ക്കുന്നില്ല. ഈ സമിതി മുന്നോട്ട് വയ്ക്കുന്നത് വളരെ അടിയന്തരമായി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു പട്ടികയാണ്. അത് പരിശോധിച്ച് കൃത്യമായി നടപ്പാക്കാനും പൂർത്തിയാക്കാനും ഈ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് ഈ സംരംഭത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി നമുക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെ കൂടിയിരിക്കുന്ന മുതിർന്ന പൗരന്മാർ ഈ നാട്ടിലെ ഉത്തരവാദിത്വമുള്ള, അവരുടെ ആരോഗ്യവും മിടുക്കും കഴിവും ഒക്കെ നാടിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തിയ ആളുകളാണ്. അവരുടെ വാർദ്ധക്യകാലത്തെ ഈ അഭ്യർത്ഥന ഗവൺമെന്റ് നിർബന്ധമായി കേൾക്കുകയും പരിഗണിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇത് കാട്ടുതീ പോലെ പടർന്നു പിടിക്കുന്ന ഒരു സമരമായി, ഒരു സംരംഭമായി, ഒരു പ്രസ്ഥാനമായി ഈ സംഘടന മുന്നോട്ട് നീങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഗവൺമെന്റിനെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ധർണ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഓർമ്മിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലൂടെ വന്നിരിക്കുന്ന എല്ലാ മുതിർന്ന പൗരന്മാരെയും അമ്മമാരെയും അനുമോദനം അറിയിച്ചുകൊണ്ട് ഇത് വിജയം കാണാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം, നമസ്കാരം, ജയ് ഹിന്ദ്.